ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. വീഡിയോ ഇടാൻ പറ്റാതെ ഇരുന്നു കേട്ടോ. വീഡിയോ എന്താ ഇടാൻ പറ്റാന്ന് ചോദിച്ചാൽ വീഡിയോ എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഇടാനുള്ള ആ ഒരു ഇതുണ്ടായിരുന്നില്ല. ഒരു മടി പിടിച്ച അവസ്ഥയായിരുന്നു. വീഡിയോ ഞാൻ കുറേ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയും എല്ലാം കൂടെ ആയപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കൂടെ ആയപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുത്തത് അങ്ങനെ ഗാലറിയിൽ എങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. അത് എഡിറ്റ് ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ പറയുകയാണ്, വീഡിയോ കണ്ട ഉടനെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻസൊക്കെ ഒന്ന് അറിയിക്കാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴയായിരുന്നില്ല. അപ്പം അതിൻ്റെ മുന്നേ ആ മഴയൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒരു ദിവസം എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വീഡിയോ എന്ന് എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണ്ണാർക്കാട്ടേക്ക് പോയപ്പം അമ്മ വീട്ടിൽ നിന്ന് അമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്തൊക്കെയോ വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അനുമോൾക്കൊരു പാദസരം വാങ്ങാൻ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങോട്ട് ഒരു വെള്ളി വെള്ളിയുടെ പാദസരം വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അമ്മയുടെ അമ്മ വിളിച്ചപ്പം അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് അമ്മ ദാ ഒരു പാദസരമൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ അനുമോൾക്ക്. അത് അവളുടെ കാലിൽ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലേ കളറ് മാറുകയാണ് വെള്ളി ഇട്ട് കഴിഞ്ഞാലെന്ന്. അപ്പോൾ അത് എന്താ മുന്നേ എടുത്തിട്ടുള്ള രണ്ട് പാദസരം അതേപോലെ ഒരു കറുപ്പ് കളറായിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കഴുകി കഴിഞ്ഞാൽ ആ കുറച്ച് സമയത്തിനൊരു കളറുണ്ടാവും, പിന്നെ അത് ആകെ കളറ് മാറിയൊരു രൂപത്തിലൊക്കെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ അവൾക്ക് കാലിലങ്ങനെ പാദസരം ഒന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് അമ്മ ഇപ്പോൾ കാണുമ്പോഴും പറയും കേട്ടോ വാങ്ങിക്കണമെന്ന്. അപ്പം അങ്ങനെ അമ്മ ഒരു പാദസരമൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് വേറെ എന്തൊക്കെയോ വാങ്ങിക്കാനൊക്കെ പോയിട്ടുണ്ട്. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ഉച്ച സമയത്താണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ടോ, കുറേ ഇങ്ങനെ ഹോട്ടലിൽ കയറിയിട്ടൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. കുട്ടികൾ പറഞ്ഞു ബിരിയാണി വാങ്ങിച്ചു തരുമെന്ന്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു മണ്ണാർക്കാട്ടത്തെ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇതാ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നില്ല കേട്ടോ, റൈസും പിന്നെ എന്താ ചില്ലി ചിക്കനും പിന്നെ ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങി. അമ്മയ്ക്ക് ചപ്പാത്തി മതി പറഞ്ഞു കേട്ടോ. അമ്മ അങ്ങനെ ഈ ബിരിയാണി റൈസ് അതൊന്നും കഴിക്കലില്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തി മതി പറഞ്ഞു. അതൊക്കെ ചിക്കൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അമ്മ വീട്ടിലേക്ക് പോയി കേട്ടോ, തിരിച്ചു പോയി. പിന്നെ ഞങ്ങളത് ആ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ എഡിറ്റ് ചെയ്യണ ഈ ഒരു ആപ്പ് ഉണ്ടല്ലോ, അതിന് അതിന് ചെറിയ ഇതായിട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പം വേറെ എഡിറ്റ് ചെയ്യണ ആപ്പൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. ഞാൻ ആദ്യം മുതലേ ഇതിലാണ്, ആദ്യം മുതലേ ഇതിലല്ല, കൈൻ മാസ്റ്ററിലാണ് കേട്ടോ ആദ്യം എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു അതിൻ്റെ ഒരു വേർഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ആവുമ്പോൾ വാട്ടർ മാർക്കൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഈ ഒരു ആപ്പാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വോയിസ് കൊടുക്കുമ്പോൾ ഇടയ്ക്ക് സൗണ്ട് കൂടും, ഇടയ്ക്ക് സൗണ്ട് കുറയും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ചിലപ്പം സൗണ്ട് തീരെ ഉണ്ടാവില്ല. പിന്നെ ഇതിൽ വരുന്ന ആ സൗണ്ട് എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റണുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു എഡിറ്റിംഗ് ആപ്പൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം ഇനി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് ഐസ്ക്രീം വേണം പറഞ്ഞു കേട്ടോ കുട്ടികൾ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് പിന്നെ അതാ വീട്ടിലെത്തി. വൈകുന്നേരം ആയപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം എന്താ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വൈകുന്നേരത്താണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്. അപ്പം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. പിന്നെ ഞാൻ വെള്ളം കുടിക്കാൻ എപ്പോഴും മറക്കണ ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് രാവിലെ മുതൽ ഞാൻ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വെള്ളം കുടിക്കാൻ മറക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെള്ളം രാവിലെ കുടിക്കാതെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കുടിക്കാതെ പിന്നെ ലാസ്റ്റ് രാത്രി ആയാലാണ് എനിക്ക് വെള്ളം കുടിക്കാൻ വെള്ളം കുടിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതൊക്കെ വരുള്ളൂ കേട്ടോ. വെള്ളം കുടിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് ചക്ക എന്താ തലേ ദിവസം ഒരു ഒരു ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്ന് വെക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം അതുകൊണ്ട് പുഴുക്കുണ്ടാക്കാൻ കരുതി കേട്ടോ, ചക്കപ്പുഴുക്കുണ്ടാക്കാൻ കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചക്കയൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കുകയാണ്. അനുമോള് ഉച്ചയ്ക്ക് ഒന്ന് കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സൊന്നും മാറ്റാതെ അങ്ങനെ നടക്കണേ. അപ്പോൾ എണീറ്റിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരമായിട്ട് എണീറ്റിട്ടുള്ളൂ. അപ്പോൾ പുറത്ത് പുറത്തേക്കൊന്നും എന്തായാലും ഇറങ്ങാനും പറ്റണില്ല, നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ചായക്ക് ഞാനിതാ ചക്കയൊക്കെ നേരാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ, അരച്ചതല്ല ചതച്ചതും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ചക്ക അതൊന്നായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നും കൂടെയും എന്താ വേവിക്കുന്നുണ്ട്.
ഞാൻ ചക്ക എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ എന്താ ചക്ക എന്താ അങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അതൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ ഇത് ചതച്ചതും കൂടെ പച്ചമുളകും ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചതും കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ചായക്കുള്ളതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാലും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ വെക്കുകയാണ് ഇതിലേക്ക് രസം, ടേസ്റ്റ് അതാണ്. ഈ ഒരു ചക്കപ്പുഴുക്കും കട്ടൻ ചായയാണ് ടേസ്റ്റ്. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കുട്ടികളും അങ്ങനെ അത് കുടിക്കില്ല. അനുമോൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കാരണം പാൽ ചായ തന്നെ ഉണ്ടാക്കി. പിന്നെ എന്താ അവർ മാങ്ങ ഒക്കെ ജ്യൂസ് അടിച്ചിട്ടുള്ളത് അങ്ങനെ ആ ഒരു ജ എന്താ ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജിൽ വെക്കുന്ന ആ ഒരു ട്രേയിലാക്കി അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അത് പച്ച ചെനച്ചിട്ടുള്ള മാങ്ങ ജ്യൂസ് അടിച്ചതാണ്. അപ്പോൾ അത് എന്താ പിന്നെ ചായയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് ലെങ്ത് കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.